Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? അവിടെ എങ്ങനെയുണ്ട് മഴയൊക്കെ? ഇവിടെ നല്ല രീതിയിൽ തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഇത്തിരി ശമനമുണ്ട്. ഇപ്പം ഇത്തിരി വെയിലൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ദിവസം വെയിലുണ്ടാവുമെന്ന്. പക്ഷെ ഇതിപ്പം തന്നെ മങ്ങി മഴയ്ക്കുള്ള അതിശക്തമായിട്ടുള്ള മഴയ്ക്കുള്ളൊരു കോൾ എത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് നല്ല മഴ കണ്ടുകൊണ്ടും നല്ല ചൂട് ചൂടായിട്ടുള്ള കട്ടൻ കാപ്പി കുടിച്ചുകൊണ്ടും രേവതിയുടെയും സച്ചിയുടെയും വിശേഷത്തിലേക്ക് കടക്കാട്ടോ. അപ്പം നമുക്ക് നോക്കാം നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ പുതുതായിട്ട് എന്തൊക്കെ വിശേഷങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പം ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് രണ്ടാമതൊരു ചാനലുണ്ട്, റിവ്യൂ പ്ലസ് എന്ന് പറഞ്ഞിട്ട്. അതിലാണ് ചട്ടമ്പി പാറു എന്ന് പറയുന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള റിവ്യൂസൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ ആ ഒരു ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാട്ടോ. താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം ആ ഒരു ചാനലിൻ്റെ ലിങ്ക്. കയറി പറ്റുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. ശ്രുതിയാണെങ്കിൽ ആകെ പരിഭ്രാന്തി പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ശ്രുതിനോട് ഭയങ്കരമായിട്ട് കലഹിക്കുന്നുണ്ട്. എൻ്റെ ശ്രുതി, ടാക്സ് കെട്ടാൻ മറന്നെങ്കിൽ എന്നോട് നീ ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു, ഇന്ന ദിവസം ടാക്സ് കെട്ടാൻ പറഞ്ഞുകൊണ്ട് മെയിൽ വന്നു എന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ എവിടെന്നെങ്കിലും ഒപ്പിച്ചോളൂലായിരുന്നോ എന്ന് പറയുകയാണ്. എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എങ്ങനെയെങ്കിലും പൈസ ഞാൻ ഒപ്പിച്ചോളാം, കടമായിട്ട് ഒപ്പിച്ചോളാം എന്ന് പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയുടെ കൂട്ടുകാരി മീരയാണ്. മീരയാണെങ്കിൽ പ്രണയിക്കുന്നത് നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ്റെ അനിയനെയാണ് കേട്ടോ. അപ്പോൾ അഡ്വൈസ് എല്ലാം മീര ചോദിക്കുന്നത് നമ്മുടെ രേവതിയോടാണ്. അപ്പോൾ രേവതിയെ വിളിച്ചിട്ട് പറയുകയാണ്, രേവതി, ഞാൻ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ആ പയ്യൻ്റെ അടുത്തുനിന്ന് ഫോൺ മേടിച്ചിട്ടുണ്ട്. ഒരു ദിവസമല്ല എത്ര ദിവസം വേണമെങ്കിലും ഫോൺ എൻ്റെ കയ്യിൽ തന്നെ വെച്ചോളാൻ അവൻ പറഞ്ഞു എന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, ഇന്നത്തെ ചെറുപ്പക്കാർ അങ്ങനെ ഫോൺ തരുന്നുണ്ടെങ്കിൽ അവൻ നല്ലൊരുത്തനാവാനേ സാധ്യതയുള്ളൂ. എന്തായാലും നിങ്ങളിനി അധികം താമസിക്കേണ്ട, നാളെ തന്നെ നിങ്ങളുടെ മനസ്സിലും അയാളോടുള്ള സ്നേഹം പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയൊക്കെ തുടങ്ങിക്കോളാൻ പറയുകയാണ്. കൂട്ടുകാരത്തിക്കും ഭയങ്കര സന്തോഷമായി. ഈ സമയത്താണ് ശ്രുതിയുടെ അമ്മ മീരയുടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പം മീര ചോദിക്കുക, അല്ല അമ്മേ, എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ അമ്മയ്ക്ക് ഞാൻ ബിരിയാണി തരട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പം അമ്മ പറയുക, വേണ്ട മോളെ, കഴിച്ചിട്ടാ വന്നത്. അല്ലമ്മേ, എന്താ വന്നേന്ന് ചോദിക്കുമ്പോൾ ശ്രുതി വരാൻ പറഞ്ഞായിരുന്നു അവളുടെ സ്വർണ്ണമൊക്കെ ആയിട്ട്, എന്തിനാന്നൊന്നും അറിയില്ല എന്ന് പറയുകയാണ്. പെട്ടെന്ന് തന്നെ ശ്രുതിയും വരികയാണ്. ആ സ്വർണ്ണമൊക്കെ അമ്മ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, ആ സ്വർണ്ണമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് നീ ആദിക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചതല്ലേ, ഭാവിയിൽ ആദിക്ക് ആവശ്യം വരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്തിനാ നീ സ്വർണം മേടിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഇപ്പം അത്യാവശ്യമായിട്ട് എനിക്ക് ചെയ്തു തീർക്കേണ്ട കാര്യമുണ്ട്, ആദിക്കൊന്നും കൊടുക്കാതെ ഒന്നും ഞാൻ മരിച്ചു പോവില്ല, അവനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിൽക്കാലത്ത് നോക്കിക്കോളാന്ന് പറയുകയാണ്. ആ ശ്രുതി ടാക്സ് കിട്ടിയില്ല, ഇപ്പം ജി എസ് ടിയുടെ ഓഫീസിൽ നിന്ന് ആൾക്കാർ വന്നിരിക്കുകയാണ് കട സീൽ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട്. എങ്ങനെയെങ്കിലും മൂന്ന് ലക്ഷം രൂപ ഒപ്പിക്കണം, ഇതിന് വിൽക്കുകയോ പണയം വെക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ട് വേണം മൂന്ന് ലക്ഷം രൂപ ഒപ്പിക്കാനായിട്ട്. വാടി, നിൻ്റെ നീ നിനക്ക് അക്കൗണ്ടുള്ള ബാങ്കിൽ തന്നെ നമുക്കിത് കൊണ്ടുപോയി പണയം വെക്കാമെന്ന് പറഞ്ഞു കൂട്ടുകാരീനെയും വിളിച്ചുകൊണ്ട് പോവുകയാണ്. അമ്മേനെ ബസ് കയറ്റി വിടുന്നുണ്ട് കേട്ടോ.
അടുത്ത സീനിൽ നമ്മുടെ ശ്രുതിയാണെങ്കിൽ സ്വർണം പണയം വെച്ച പൈസയായിട്ട് കടയിലേക്ക് ഓടി വരികയാണ്. അപ്പോൾ അവിടെ ടാക്സുകാരൊക്കെ ഇരിപ്പുണ്ട്, ഇൻകം ടാക്സുകാരൊക്കെ ഇരിക്കുന്നുണ്ട്. അവർക്ക് പൈസ കൊടുത്ത് സെറ്റിലാക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല നിനക്കെങ്ങനെ ഇത്രയും രൂപ കിട്ടിയെന്ന് ചോദിക്കുകയാണ്. എങ്ങനെ കിട്ടാനായിട്ട്, ഞാൻ ഈ കടമായിട്ട് മേടിച്ചതാ, എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഏറെന്ന് മേടിച്ചതാ, തിരിച്ചു കൊടുക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയും പറയുകയാണ്, എത്രയും പെട്ടെന്ന് തിരിച്ചു കൊടുക്കുക, നിന്നെപ്പോലൊരു ഭാര്യ എൻ്റെ ജീവിതത്തിൽ വന്നതാണ് എൻ്റെ ജീവിതത്തിൽ വെച്ചിട്ട് ഏറ്റവും നല്ല കാര്യം എന്നൊക്കെ ശ്രുതിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ നമ്മുടെ ശ്രുതിനോട് പറയുകയാണ്, ഇനിയെങ്കിലും ഇങ്ങനത്തെ വിഡ്ഢിത്തരമൊന്നും കാണിച്ചു കൂട്ടണ്ട, പിന്നെ നിങ്ങളുടെ വീട്ടിൽ ആരോടും പറയണ്ട, സച്ചി എങ്ങാനും ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പേരിൽ നിങ്ങളെ കളിയാക്കി കൊല്ലും, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ നിങ്ങളുടെ അമ്മയോട് പോലും പറയണ്ട, അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ചീത്ത പറ. അമ്മയോടെങ്കിലും പറയാ ശ്രുതി, വേണ്ടെന്ന് പറഞ്ഞില്ലേ, അമ്മയുടെ അടുത്തും പറയണ്ട. ഇത് കേട്ട ശ്രുതി പറയാ, ശരിയാ, അമ്മയോടും പറയണ്ട, എനിക്ക് നീയും നിനക്ക് ഞാനും മാത്രമേ എല്ലാ കാര്യത്തിനും ഉണ്ടാവുള്ളൂ, നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ സച്ചിനെയും രേവതിനെയും കാണിക്കുകയാണ്. അപ്പോൾ രാത്രി സച്ചി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ രേവതിയോട് പറയുകയാണ്, രേവതി ഇന്നൊരു വലിയ സംഭവം ഉണ്ടായിരുന്നു. ഞാനേ അച്ഛൻ ജോലി ചെയ്യുന്ന സ്കൂളിൽ ആദീനെയും മുത്തശ്ശിയെയും കണ്ടു. ഞാൻ ആദീനെ കണ്ട് ആദിക്ക് മിഠായിയൊക്കെ മേടിച്ചു കൊടുത്തു. എനിക്ക് എന്തൊരു സന്തോഷമായി എന്നറിയാമോ രേവതി. എന്ത് ആദ്യം കണ്ടെന്നോ? എന്നിട്ട് ആദിക്ക് സച്ചിയേട്ടനെ കണ്ടപ്പോൾ സന്തോഷമായോ? പിന്നല്ലാതെ അവൻ നിന്നെക്കുറിച്ചും ചോദിച്ചു. പക്ഷേ ഉണ്ടല്ലോ, ആദിയുടെ മുത്തശ്ശിക്ക് നമ്മളോട് എന്തോ ഒരു ദേഷ്യം പോലെ എനിക്ക് തോന്നി. ആദിയുടെ മുത്തശ്ശിക്ക് നമ്മളോട് എന്തോ ഒരു ഇഷ്ടക്കേട് അന്ന് നടന്ന സംഭവത്തെ തുടർന്നിട്ടായിരിക്കും ഉണ്ടോ എന്നുള്ളൊരു സംശയം എനിക്കില്ലാതെയില്ല. പഴയതുപോലെയൊന്നും ആ അമ്മ മിണ്ടുന്നില്ല. എന്തായാലും കുഴപ്പമില്ല, ഞാൻ ആദ്യം മുത്തശ്ശിയും താമസിക്കുന്നത് എവിടെയാണെന്നൊക്കെ ചോദിച്ചു മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ്. ഒരു ദിവസം നമുക്ക് എന്തായാലും പോയിട്ട് വരാം. അങ്ങനെ അങ്ങനെ പതിയെ പതിയെ അവരുടെ വഴക്കൊക്കെ ഒന്ന് മാറ്റിയെടുക്കാന്ന് പറയുകയാണ്. രേവതിക്കും സന്തോഷമാവാണ്. പക്ഷെ ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു ആര്? ശ്രുതി. ശ്രുതിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുവാണ്. അമ്മ എന്തിനാണ് ഇവൻ്റെ അടുത്ത് താമസിക്കുന്ന ഇടം പറഞ്ഞതെന്ന് ചോദിച്ചിട്ട് ശ്രുതിക്ക് ആകെ കൂടെ കലിപ്പ് വരുവാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ വർഷ പറയാണ്, ഞാനേ ശ്രീകാന്തിൻ്റെ ഹോട്ടലിൽ ജോലിക്ക് കയറി എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്ത് വർഷേ, നീ വീട്ടിൽ പോലും ഒന്നും ഉണ്ടാക്കാറില്ല, ഇനി ഇവൻ്റെ ഹോട്ടലിലെങ്ങാനും നീ ജോലിക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ നിൻ്റെ ഭക്ഷണം കഴിച്ച് വരണ്ടോടാനുള്ള സാധ്യതയുണ്ട്, എന്താ ശ്രീകാന്ത് ഇവളീ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അതേ ഏട്ടാ, എൻ്റെ ഹോട്ടലിൽ ഇവളും ജോലിക്ക് കയറി എന്ന് പറയാണ്. അപ്പോൾ രേവതി ചോദിക്കുക, ദൈവമേ അങ്ങനെയാണോ? എന്നിട്ട് പാചകമൊക്കെ അറിയോ വർഷയ്ക്ക്, അല്ലെങ്കിൽ പാചകം പഠിക്കുമോ? അപ്പോൾ വർഷ പറയാണ്, പാചകത്തിനൊന്നുമല്ല കയറിയത്, ഞാൻ സപ്ലൈക്കൊക്കെയാണ് കയറുന്നത്, എല്ലാം അസിസ്റ്റ് ചെയ്യണം അത്രയേ ഉള്ളൂ. എന്തായാലും ശ്രീകാന്തിനോടൊപ്പം എനിക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് ചോദിക്കുക. അപ്പോൾ ഡബ്ബിങ് ജോലിയോ? ഡബ്ബിങ് ജോലി അതുപോലെയൊക്കെ തന്നെയുണ്ട്, എല്ലാ ദിവസവും ഡബ്ബിങ് ജോലിക്കും പോവും. അത് കഴിഞ്ഞ് വൈകുന്നേരം മാത്രം ശ്രീകാന്തിനോടൊപ്പം ഒരു മൂന്നാല് മണിക്കൂർ എനിക്ക് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അന്ന് പറഞ്ഞില്ലേ, ഭാര്യയും ഭർത്താവും കൂടെ ടൈം എത്ര കൂടുതൽ സ്പെൻഡ് ചെയ്യണോ അത്രേ അവർക്കിടയിൽ സ്നേഹം വരുമെന്ന്.
ഞങ്ങൾക്കിടയിൽ ഇതുപോലെ ഒരുമിച്ചുള്ള സമയങ്ങൾ വളരെ ചുരുക്കമല്ലേ, അതിന് വേണ്ടിയിട്ട് ഞാൻ കണ്ട ഉപാധിയാണിതെന്ന് പറയാണ്. അപ്പം സച്ചി പറയാണ്, എന്തായാലും നമ്മുടെ വീട്ടിലെ മൂന്ന് പെൺപിള്ളേരും ഭർത്താക്കന്മാരോടൊപ്പം ഒരുമിച്ചാണല്ലോ വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ, അത് നന്നായി എന്ന് പറയാണ്. രേവതി ചേച്ചി എങ്ങനെ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു? ആ, ഞങ്ങളിപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾ നാളെ തുടങ്ങുമല്ലോ, അപ്പോൾ ഈ ഡ്രൈവിംഗ് സ്കൂളിൽ ഞാനും രേവതിയും മഹേഷുമാണ് പാർട്ട്ണറായിട്ടിരിക്കുന്നത്. എന്തായാലും രേവതിയും പിള്ളേരെ പഠിപ്പിക്കും, അത് ഉറപ്പാണെന്ന് പറയുകയാണ്. രേവതിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല, വണ്ടി ഓടിക്കാൻ രേവതിനെ ആദ്യം പഠിപ്പിക്കണം എന്ന് പറയുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ തന്നെ വീടിന് താഴെ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ്റെ പേരിലാണ് കേട്ടോ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിയിരിക്കുന്നത്. ഇത് കാണുമ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, കണ്ടോ അമ്മേ, ഞങ്ങൾ അമ്മയുടെ പേരിൽ ഷോപ്പ് തുടങ്ങിയപ്പോൾ അവൻ അച്ഛൻ്റെ പേരിൽ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിയിരിക്കുന്നു, നമ്മളെ കണ്ടിട്ടാണ് അമ്മേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അല്ലെങ്കിലും അവന് സ്വന്തമായിട്ട് ചിന്തിച്ച് എന്തെങ്കിലും ചെയ്യാനായിട്ടുള്ള വിവരവും ബുദ്ധിയും വല്ലതും ഉണ്ടോ? നിങ്ങളുടെ കോപ്പി അടിച്ചേക്കണത് തന്നെയാന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, നിൻ്റെ മോൻ ആദ്യമായിട്ട് ഒരു ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിയിരിക്കുകയാണ്, നീ ആരതി ഒഴിയാൻ പറയുക. അപ്പോഴേക്കും ചന്ദ്ര പറയുക, ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ആരതി ഞാൻ ഒഴിയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളുടെ പേരിലല്ലേ തുടങ്ങിയിരിക്കുന്നത്, അപ്പം നിങ്ങൾ തന്നെ ഒഴിഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. എന്താ ചന്ദ്ര നീ അങ്ങനെ പറയുന്നത്? ഏ, നിൻ്റെ മകനല്ലേ അവനും, നിൻ്റെ മകൻ നന്നായിട്ട് വരണമെന്ന് നിൻ്റെ ഉള്ളിലില്ലേന്ന് ചോദിക്കുകയാണ്. എന്തായാലും സച്ചിക്കും വിഷമം വരികയാണ്. ആ സമയത്ത് ചന്ദ്ര എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആരതി ഒഴിഞ്ഞിട്ട് രേവതിയുടെ കയ്യിൽ ദേഷ്യത്തിൽ അങ്ങ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രേവതിയും ബാക്കി ആരതി ഒഴിയലും പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ നാരങ്ങയൊക്കെ വെക്കൂലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രേവതിയും ചെയ്യാണ് കേട്ടോ. അങ്ങനെ അവർ ഉദ്ഘാടനമൊക്കെ നല്ല കൃത്യമായിട്ട് ചെയ്യാണ്. ഈ സമയത്ത് മഹേഷ് പറയുകയാണ്, എന്തായാലും ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാനായിട്ടുള്ള പൈസ എനിക്ക് നിനക്ക് തരാൻ പറ്റിയില്ല, നീ തന്നെയാണല്ലോ ഇതിൻ്റെ പൈസയൊക്കെ എടുത്തത്, ഇനിയിപ്പോൾ നീ നന്നായിട്ട് ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, എടാ നമ്മൾ രണ്ടുപേരും ഇതിൽ പാർട്ട്നേഴ്സാണ്, അല്ലാതെ ഞാൻ മാത്രമല്ല. അങ്ങനെ എല്ലാവരും ഇതൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് രേവതി പറയുകയാണ്, നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റുഡൻറ്റ് ഞാൻ തന്നെയായിരിക്കും കേട്ടോ, എന്നെ വേണം ഫസ്റ്റ് പഠിപ്പിക്കാൻ, പൈസ വേണമെന്ന് പറയുമ്പോൾ അതിനിപ്പോൾ എന്താ ചെക്കിൽ തന്നെ ഞാൻ പൈസ തരാലോ എന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്രയ്ക്ക് അങ്ങ് പുച്ഛം തോന്നുകയാണ്. ചന്ദ്ര പറയുകയാണ്, ഓ ഇവള് വലിയ കാർ ഓടിക്കാൻ പഠിച്ചിട്ട് എന്തുണ്ടാക്കാനായിട്ടാണ്, ചിലപ്പോൾ പൂ വിൽക്കാനായിട്ട് കാറിൻ്റെ കാറിൻ്റെ ഉള്ളിൽ പൂ വെച്ച് വിൽക്കാനായിട്ടായിരിക്കുള്ളൂ എന്ന് പറയാ. ആയിക്കോട്ടമ്മേ, ഇപ്പം ഞങ്ങൾ ബൈക്കിന് വിൽക്കുന്നു, ഇനി നാളെ ഞങ്ങൾ കാറിൻ്റെ ഉള്ളിൽ പൂ വിൽക്കും, എന്നാലും അമ്മയ്ക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എടി നിനക്ക് നാണമുണ്ടോ, നിനക്കൊരു സൈക്കിൾ പോലും ചവിട്ടാൻ അറിഞ്ഞൂടാ, പിന്നെ നീ എന്തിനാ ഇവളെ കളിയാക്കുന്നത്? കാർ ഓടിക്കണമെന്നുള്ള ആഗ്രഹം രേവതിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. നമ്മുടെ മക്കളും മരുമക്കളും നല്ല സന്തോഷത്തോടും സ്നേഹമായിട്ട് ജീവിക്കുന്നത് കണ്ടിട്ട് സമാധാനത്തോടുകൂടി ഇരിക്കുകയല്ലേ നിനക്ക് ഈ പ്രായത്ത് വേണ്ടത്? അതിന് പകരം ഇങ്ങനെ കുത്തും കോളും വെച്ച് വർത്താനം പറയേണ്ട കാര്യമുണ്ടോ? അതും ഇത്രയും നല്ലൊരു ദിവസമായിട്ട്. അടുത്ത സീനിൽ നമ്മുടെ ദേവുവിനെ കാണിക്കുകയാണ്. അപ്പോൾ ദേവു ആണെങ്കിൽ കൂട്ടുകാരത്തിയുടെ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ നോക്കി വരുമ്പോഴത്തേക്കും അവിടെ ട്രാഫിക് പോലീസ്, ഞാൻ പറഞ്ഞല്ലോ സച്ചിയായിട്ട് പ്രശ്നമുള്ള ട്രാഫിക് പോലീസ്, അവൻ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ദേവുവിനെ കണ്ടതും അയാൾ ഫൈൻ മേടിക്കാൻ കേട്ടോ. അപ്പോൾ ദേവു ചോദിക്കുകയാണ്, എന്നെ മനസ്സിലാവാത്തതുകൊണ്ടാണോ സാർ, നമ്മൾ തമ്മിൽ നല്ല പരിചയമുണ്ടെന്നൊക്കെ പറയുക. അപ്പോൾ ഇയാൾ പറയാണ്, ആരാണെങ്കിലും ഇപ്പം ഞാൻ ഡ്യൂട്ടിയിലാണ്, ഹെൽമെറ്റ് വെക്കാത്തത് കൊണ്ട് ആയിരം രൂപ ഫൈൻ കെട്ടിയിട്ട് പൊയ്ക്കോളാൻ പറയുകയാണ്. ദേവുവിനും ദേഷ്യം തോന്നുകയാണ്. അപ്പോൾ കൂടെയുള്ള പോലീസിനോട് ചോദിക്കുകയാണ്, അല്ല ഇദ്ദേഹത്തെ എനിക്ക് നന്നായിട്ടറിയാം, ഇദ്ദേഹത്തിനും എന്നെ നന്നായിട്ടറിയാം, നന്നായിട്ടൊക്കെ ഞങ്ങൾ സംസാരിക്കുന്നതുമാണ്, എന്നിട്ട് എന്താണാവോ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്? അദ്ദേഹത്തിൻ്റെ അമ്മയാണ് ഹെൽമെറ്റ് വെക്കാതെ വരുന്നതെങ്കിലും ഡ്യൂട്ടി സമയത്ത് അദ്ദേഹം ഫൈൻ മേടിക്കും, അത്രയും സ്ട്രിക്റ്റ് ആണെന്ന് പറയുകയാണ്. ഈ സമയത്ത് സി നമ്മുടെ ദേവുവിന് ദേഷ്യം തോന്നുകയാണ് കേട്ടോ. അപ്പോൾ ഈ പയ്യനാണെങ്കിൽ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഞാൻ ആയിരം രൂപ കൊടുത്തോളാം എന്ന് പറയുമ്പോൾ ദേവു പറയുകയാണ്, എനിക്ക് വേണ്ട ആരുടെയും പൈസ, ഞാനല്ലേ തെറ്റ് ചെയ്തത്, അപ്പോൾ ഞാൻ തന്നെ കിട്ടിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ദേവു വണ്ടിയായിട്ട് അങ്ങ് പോവുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രവീന്ദ്രൻ്റെ കൂട്ടുകാരൻ അശോകനെ കാണിക്കുകയാണ്. അയാളാണെങ്കിൽ ഭയങ്കര കരച്ചിൽ, എൻ്റെ മോള് ഓടിപ്പോയി, ഒളിച്ചോടിപ്പോയി, അവളെന്നോട് ഇതുപോലെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചതല്ല, ഏതോ ഒരു പയ്യൻ്റെ പിൻ കൂടെ ജാതി മതം ഒന്നും നോക്കാതെ അവൾ ഒളിച്ചോടിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയുകയാണ് കേട്ടോ. ഈ സമയത്ത് രവീന്ദ്രനും എല്ലാവരും വിഷമത്തോടു കൂടി ഇദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ കരച്ചിൽ നിർത്താൻ പറ്റിയില്ല. അപ്പോൾ അത് ഈ പെൺകുട്ടിക്ക് മറ്റൊരു വിവാഹം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു എന്ന് പറയാം. രേവതി ചോദിക്കുകയാണ്, വിവാഹം ആലോ ആലോചിക്കുന്നതിന് മുമ്പായിട്ട് ആ പെൺകുട്ടിയുടെ ഇഷ്ടം അങ്കിള് ചോദിച്ചായിരുന്നു എന്ന് ചോദിക്കുക കേട്ടോ. ഇല്ല മോളെ, എനിക്ക് ചോദിക്കാൻ തോന്നിയില്ല. കാരണം അവൾ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവളെപ്പോഴും കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ചവളാ. അപ്പോൾ അവൾ ഒരിക്കലും അച്ഛനെയും അമ്മേനെയും വിഷമിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്യുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ഞങ്ങളെ നാട്ടുകാരറിഞ്ഞു കഴിഞ്ഞാൽ, സ്വന്തക്കാരറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു നാ നാണക്കേടാണ്. എല്ലാവരുടെയും മുഖത്ത് പിന്നെ ഞാൻ എങ്ങനെ നോക്കൂന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, ഇന്നത്തെ കാലത്തെ പിള്ളേർ അങ്ങനെയാണ്, നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചൊന്നും അവരെ കിട്ടാനൊന്നും പോകുന്നില്ല. മാത്രമല്ല അവളൊരിക്കലും നല്ല ചെക്കനെ അല്ലാതെ തിരഞ്ഞെടുക്കുകയില്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് നമ്മളെക്കാളും ബുദ്ധിയുണ്ട്. എൻ്റെ മൂത്ത മകനെ കണ്ടില്ലേ സുധി, അവന് ഞാൻ ഇഷ്ടപ്പെട്ട ഒരു കല്യാണം ഉറപ്പിച്ചു. അവൻ കല്യാണ ദിവസം അവനെ ഒളിച്ചോടിയും പോയി. അത് കഴിഞ്ഞ് രണ്ടാമത്തെ മകൻ്റെ കാര്യം അറിയാലോ, അവനും വർഷയും വിവാഹം കഴിച്ചത് സ്നേഹ സ്നേഹിച്ചാണ്. ഞങ്ങളെപ്പോലും അറിയി അറിയിക്കാതെയാണ് അവരുടെ കല്യാണം നടന്നത്. പക്ഷെ വർഷ വളരെ നല്ല പെൺകുട്ടിയാണ്. അവരുടെ ജീവിതം എന്ത് നന്നായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നീ അതൊന്നും ഓർത്തിട്ട് വിഷമിക്കുകയൊന്നും വേണ്ട. പ്രണയവിവാഹത്തിൽ എല്ലാത്തിലും പരാജയങ്ങളുണ്ടാവണമെന്നൊന്നുമില്ല. അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും മോളെ തേടി കണ്ടുപിടിച്ച് പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ കല്യാണം അങ്ങ് നീ തന്നെ സ്വയം നടത്തി വെച്ച് കൊടുക്ക്, അതാണ് നല്ലതെന്ന് പറയാണ്. എടാ രവീന്ദ്ര, നിനക്ക് പെൺപിള്ളേരില്ലാത്തത് എന്തൊരു ഭാഗ്യമാണ്. നിനക്ക് ആൺപിള്ളേരല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ നീയും തലകുനിഞ്ഞ് നിൽക്കേണ്ടതായിട്ട് വന്നേനെ. പെൺപിള്ളേരെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല നീ മനുഷ്യൻ പറയാ. ആ സമയത്ത് ചന്ദ്ര പറയാണ്, അതെന്താ പെൺപിള്ളേരുണ്ടായാലുള്ള പ്രശ്നം? എനിക്ക് നന്നായിട്ട് പെൺകൊച്ചിനെ നോക്കാനായിട്ട് അറിയാം. എനിക്ക് നോക്കാൻ അറിയില്ല എന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? എനിക്കൊരു പെൺകൊച്ചുണ്ടായിരുന്നെങ്കിൽ ഞാൻ നല്ല രീതിയിൽ ആ പെൺകൊച്ചിനെ നോക്കിയേനെ. അവൾ എന്ത് ചെയ്യുന്നു, ഏത് രീതി ചെയ്യുന്നു, നന്നായിട്ട് വളർത്തി വലുതാക്കിയേനെ. അവൾ ഒരിക്കലും ഇങ്ങനെ ഒളിച്ചോടി പോകാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. അതിനും വീണ്ടും മണ്ടിയൊന്നും അല്ല ഞാൻ, നന്നായിട്ട് വളർത്താനും എനിക്കറിയാമെന്ന് പറയാണ്.
ഈ സമയത്ത് സച്ചി പറയാ, അത് ശരിയാ, നന്നായിട്ട് വളർത്താനായിട്ട് അറിയാം. ആ ഓട്ടക്കാരനെ വളരെ നന്നായിട്ട് പൊത്തി പൊത്തി പിടിച്ചല്ലേ വളർത്തിയത്. എന്നിട്ട് എന്തായി? കയ്യും വെട്ടിച്ച് അവൻ അങ്ങ് ഓടിപ്പോയി. എന്നിട്ടല്ലേ അമ്മ ഇരുന്ന് ഈ വീമ്പ് പറയുന്നത്. അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ മകളെ കാണാത്തെങ്കിൽ വിഷമിച്ചിരിക്കുന്നു. ആ സമയത്ത് അമ്മ ഇതുമാതിരിയൊക്കെ പറയുന്നത് ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ രവീന്ദ്രനും പറയാണ്, എൻ്റെ പൊന്നു ചന്ദ്രൻ, നിന്റെ വായ ഒന്ന് അടച്ചു വെക്ക്. ആദ്യം ഇവനെ ഒന്ന് സമാധാനിപ്പിക്കട്ടെ, നമുക്ക് എങ്ങനെയെങ്കിലും മോളെ കണ്ടുപിടിക്കാടാ, നീ സമാധാനമായിട്ട് ഇരിക്കുന്നു പറയാണ്. അപ്പൊ സച്ചി പറയാണ്, എങ്ങനെയെങ്കിലും ഞാൻ അവളെ തേടി കണ്ടുപിടിച്ച് ആ പയ്യനോടൊപ്പം അവളെയും കൂടെ കൂട്ടി വരുന്നതായിരിക്കുള്ളൂ. അങ്കിള് ഒന്നും ഓർത്തിട്ട് വിഷമിക്കണ്ട, എന്തായാലും പൊയ്ക്കോളാൻ പറയാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രനും അശോകനെ സമാധാനിപ്പിച്ച് പറഞ്ഞയക്കുകയാണ്. നമ്മുടെ സച്ചിയാണെങ്കിൽ ഈ പെൺകുട്ടി വർക്ക് ചെയ്തിരുന്ന മെഡിക്കൽ ഷോപ്പിലേക്ക് രേവതിയായിട്ട് വരികയാണ്. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഈ പെൺകുട്ടിയുടെ കൂട്ടുകാരിയോട് ഈ പെൺകുട്ടി എത്ര ദിവസമായി വന്നിട്ട് അവളെന്താ വരാത്തത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വിരട്ടി വിരട്ടി ചോദിക്കുകയാണ്. ആ സമയത്ത് ആ പെൺകുട്ടി ചോദിക്കുക, ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാന്ന് ചോദിക്കുമ്പോഴത്തേക്കും രേവതി പെട്ടെന്നൊരു ട്രിക്ക് എടുക്കുകയാണ്. സർ, ഞാൻ ചോദിച്ചോളാം, സാറങ്ങ് മാറി നിന്നാൽ മതി എന്ന് പറയുകയാണ്. അദ്ദേഹമേ ഒരു ഡിറ്റക്റ്റീവാണ്, അദ്ദേഹത്തിൻ്റെ അടുത്ത് മര്യാദക്ക് സംസാരിച്ചോ. ആ പെൺകുട്ടിയെ കാണാതെ പോയതിലെ കേസ് അന്വേഷിക്കുന്ന അദ്ദേഹമാണ്. അദ്ദേഹം ഇപ്പോൾ വന്നിരിക്കുന്നത് മഫ്റ്റിയിലാണ്. നിങ്ങൾ കാര്യമായിട്ട് പറയാനായിട്ടുള്ളത് സത്യസന്ധമായിട്ട് പറഞ്ഞ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറയുകയാണ്. ഈ പെൺകുട്ടിയും പേടിച്ചു പോവാണ്. അയ്യോ, എനിക്കൊരു വമ്പും വേണ്ട മാഡം, ഞാൻ എല്ലാ കാര്യവും പറഞ്ഞോളാം, എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞോളാം, എന്നെ വെറുതെ വിടണം എന്നൊക്കെ പറയുകയാണ്. അപ്പം രേവതി പറയുകയാണ്, നിങ്ങൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങളെ വെറുതെ വിടും, അല്ലെങ്കിൽ നിങ്ങളെയും കൂടെ സംശയിച്ച് ഉള്ളിലാക്കേണ്ടി വരൂട്ടോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഈ പെൺകുട്ടി, അയ്യോ ഇല്ല മാഡം, ഞാൻ എല്ലാ സത്യവും തുറന്ന് പറയാന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ അശോകൻ്റെ മകൾ ഒളിച്ചോടിപ്പോയ ആ പയ്യൻ്റെ വീട്ടിൽ കാണിക്കുകയാണ്. അതിൻ്റെ അമ്മ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ അതിൻ്റെ അമ്മ ആരാണെന്നുള്ളത് അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. അതായത് നമ്മുടെ ബീരാനുണ്ടല്ലോ, ശ്രുതിയുടെ ഫേക്കായിട്ടുള്ള ഇളയച്ചൻ, അയാളുടെ പെങ്ങളുടെ മോനാണ് ഈ അശോകൻ്റെ മോളുമായിട്ട് ഒളിച്ചോടി പോയിരിക്കുന്നത്. അങ്ങനെ ഇയാൾ ബീരാൻ പറയുകയാണ്, നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്? ഇന്നത്തെ കാലത്ത് ഇന്റർകാസ്റ്റ് മാരേജ് ഒന്നും വലിയ കാര്യമുള്ള കാര്യമല്ല, നിങ്ങൾക്ക് അങ്ങോട്ട് കല്യാണം നടത്തി വെച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സ്ത്രീ പറയുകയാണ്, എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ നടത്തി വെക്കുന്നതിന് എതിരൊന്നും പറഞ്ഞില്ല, പക്ഷെ ഇദ്ദേഹമാണ്, അതായത് ഈ പയ്യൻ്റെ അച്ഛനാണ് എതിര് നിന്നത്, അതുകൊണ്ടാണ് അവൻ ഒളിച്ചോടി പോയെന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് ബീരാൻ പയ്യൻ്റെ അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, ഇങ്ങനെയൊക്കെ ഈ കാലത്ത് നോക്കിയിട്ട് കാര്യമുണ്ടോ? എല്ലായിടത്തും ഇന്റർകാസ്റ്റ് മാരേജ് തന്നെയല്ലേ നടക്കുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മൾ അറേഞ്ച് ചെയ്ത് മാരേജ് ചെയ്യണമെന്ന് ശഠിക്കുന്നത്, നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ശഠിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. എന്തായാലും ആ പെൺകുട്ടിയുടെ വീട്ടിൽ ഞാൻ ചെന്ന് സംസാരിക്കാം, അതിനുശേഷം അവരുടെ കല്യാണം നടത്തി വെക്കാം, ഇനി അല്ലാതെ നടത്തി വെക്കാതിരുന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ടെന്ന് ബീരാനും പറയുകയാണ്. അങ്ങനെ ആ പയ്യൻ്റെ വീട്ടിൽ സമ്മതിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് പെണ്ണിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ അശോകൻ ഭാര്യയെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നീ ഒറ്റൊരുത്തി കാരണമാണ് അവൾ ഓടി ഓടിപ്പോയത്, അവളെക്കുറിച്ച് നിനക്ക് അങ്ങനൊരു സംശയം തോന്നിയിരുന്നെങ്കിൽ ആ സമയത്ത് നീ എന്നോട് പറയേണ്ടതായിരുന്നില്ലേ? നിന്നോട് അവളെല്ലാ സത്യവും പറഞ്ഞപ്പോഴെങ്കിലും നീ എന്നോട് പറയേണ്ടതായിരുന്നില്ലേ? നോക്ക്, നീ ഇതൊക്കെ പറയാതെ മറച്ചു വെച്ചത് കാരണം ഇന്നിപ്പോൾ ആളുകളുടെ മുന്നിൽ എനിക്ക് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായില്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പം ഈ സ്ത്രീ പറയാണ്, ആൾക്കാരൊന്നും അറിഞ്ഞിട്ടില്ല, നിങ്ങളിനി ഒച്ചയുണ്ടാക്കി എല്ലാവരും അറിയിക്കണ്ടെന്ന് പറയുകയാണ്.
അതേസമയം നമ്മുടെ സച്ചിയാണെങ്കിൽ അശോകൻ്റെ മോളുടെ കൂട്ടുകാരെ പിടിച്ച് കുടഞ്ഞുകൊണ്ടിരിക്കുക. നിനക്കറിയാലോ എല്ലാ സത്യങ്ങളും, നീ സത്യം പറ, നീയല്ലേ അവരുടെ പ്രണയം നടത്തി വെച്ചത്, നീ പറ അവരെവിടെയാണ്, എന്താണ്, എപ്പം എത്ര കാലമായിട്ട് അവർ പ്രണയത്തിലാണ് എന്നുള്ള കാര്യമൊക്കെ പറയാൻ പറയാണ്. ഈ സമയത്ത് ആദ്യമൊക്കെ വിസമ്മതിക്കുന്നുണ്ട് ആ പെൺകുട്ടിയെങ്കിലും പിന്നീട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അവർ തമ്മിൽ പ്രണയം തുടങ്ങിയിട്ട് കുറച്ച് കാലമായി, ജോലിയുള്ള ചെക്കനാണ്, പിന്നെ അവർ തമ്മിൽ പ്രണയത്തിലായിട്ട് ഒളിച്ചോടി പോയെങ്കിലും ഒരുമിച്ചല്ല ഇപ്പോഴും താമസിക്കുന്നത്. അവൾ അവളുടെ കൂട്ടുകാരത്തിയുടെ വീട്ടിലും അവൻ അവൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലുമാണ് താമസിക്കുന്നത്. വീട്ടുകാരെന്ന് സമ്മതിച്ച് അവരുടെ കല്യാണം നടക്കുന്നു, അതിനുശേഷം മാത്രമേ അവരൊരുമിച്ച് താമസിക്കാനായിട്ട് പോകുന്നുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ആ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്തായാലും സച്ചിക്ക് രേവതിക്ക് സമാധാനമാവാണ്. എന്തായാലും ട്രാപ്പിലൊന്നും അല്ലല്ലോ പെങ്കുച്ചി എന്ന് പെട്ടിരിക്കുന്നത്, നല്ലൊരുത്തൻ തന്നെ ആവാനാണ് സാധ്യത. നേരെ അശോകൻ്റെ അടുത്തേക്ക് ചെല്ലുക. അശോകനാണെങ്കിൽ അവിടെ ഭാര്യയെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്ത് രേവതിയും സച്ചിയും കൂടെ സമാധാനിപ്പിക്കുകയാണ്. ഇനി ആൻറ്റിയെ ചീത്ത പറഞ്ഞിട്ട് എന്താ കാര്യം, കാര്യങ്ങളെല്ലാം കഴിഞ്ഞു പോയില്ലേ, ആൻറ്റിയുടെ ഭാഗത്തുനിന്ന് വന്ന തെറ്റ് ഒന്നേ ഒന്നേ ഉള്ളൂ. ആ പെൺകുട്ടി വന്ന് ഈ പയ്യനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് അങ്കിളിനോട് പറയണമായിരുന്നു, അല്ലാതെ അവളുടെ മനസ്സ് മാറ്റാനായിട്ട് ശ്രമിക്കുകയല്ലായിരുന്നു വേണ്ടത്. ആ കുട്ടിയെടുത്ത തീരുമാനമാണെങ്കിൽ അത് തന്നെ അങ്ങ് നടത്തട്ടെ. ഇന്നത്തെ കാലത്ത് ആരാണ് ജാതി മതമൊക്കെ നോക്കുന്നത്? മതം മാറി എത്രയോ പേര് കല്യാണം കഴിക്കുന്നുണ്ട്, ആൻറ്റി എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിച്ചേന്നൊക്കെ ചോദിക്കുക. എന്തായാലും എനിക്ക് എൻ്റെ മോളൊന്ന് കിട്ടിയാൽ മതിയെന്ന് രേവതിയോട് ആൻറ്റി പറയുക. അപ്പോൾ ആൻറ്റിയോട് പറയുകയാണ്, ആൻറ്റി ഒന്നും കൊണ്ടും പേടിക്കണ്ട, ആ പെൺകുട്ടി എവിടെയുള്ളതെന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞു. ആ പെൺകുട്ടിയും ഈ പയ്യനും ഒരുമിച്ചല്ല താമസിക്കുന്നത്, അവർ രണ്ടുപേരും രണ്ടിടത്തായിട്ടാണ്. അവൻ അവൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലും ഇവൾ ഇവളുടെ കൂട്ടുകാരിയുടെ വീട്ടിലുമാണ് താമസിക്കുന്നത്. അച്ഛനും അമ്മയും എന്നാണോ സമ്മതിക്കുന്നത് അന്നേ അവർ തമ്മിൽ കല്യാണം കഴിക്കുള്ളൂ എന്നാണ് അവർ പറയുന്നത്. എന്തായാലും നമുക്ക് ചെക്കൻ്റെ വീട്ടിലൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് ആ കല്യാണം തന്നെ അങ്ങ് നടത്തി കൊടുക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ അശോകനും ഏറെക്കുറെ സമാധാനമായിട്ട് ഇങ്ങനെ വരികയാണ്. അങ്ങനെ രേവതി പറയാണ്, ആൻറ്റി ആൻറ്റിനോട് വന്ന് അവളെല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ പയ്യനെ കൂട്ടിയിട്ട് വാ, ആ പയ്യൻ്റെ വീട്ടുകാരുമായിട്ട് നമുക്ക് സംസാരിക്കാം എന്നല്ലേ ആൻറ്റി പറയേണ്ടത്. ഈ കാലത്ത് ആരാണ് പ്രണയിച്ച് കല്യാണം കഴിക്കാത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആൻറ്റി പറയാണ്, മോളെ നാട്ടുകാർ എന്ത് പറയും, നമ്മുടെ സ്വന്തക്കാർ പ്രണയിച്ച് അവർ കല്യാണം കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കും, ഇതൊക്കെ ഓർത്തിട്ടാണ് ഞാൻ പറയാതിരുന്നതെന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഇതാണ് പ്രശ്നം, ഇവിടെയാണ് പ്രശ്നം. മറ്റുള്ളവർ എന്ത് പറയുമെന്ന് വിചാരിക്കുകയല്ല വേണ്ടത്, നിങ്ങളുടെ മുകൾ മോൾക്ക് ആ പയ്യൻ ഓക്കെ ആണോ എന്നുള്ളത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. എന്തായാലും ഞാൻ നിങ്ങളുടെ മകൾ എവിടെയാണെന്നുള്ളത് കണ്ടുപിടിച്ചിട്ടുണ്ട്, നമുക്ക് എന്തായാലും അവളെ കൂട്ടിയിട്ട് വരാം, എന്നിട്ട് ആ പയ്യൻ്റെ വീട്ടുകാരുമായിട്ട് സംസാരിക്കാം. നല്ല വീട്ടുകാരാണെങ്കിൽ നമുക്ക് ആ കല്യാണം അങ്ങ് നടത്താന്നേ, അപ്പോൾ പിന്നെ നമ്മൾ നോക്കി കണ്ടുപിടിച്ച് കല്യാണം കഴിച്ചതുപോലെ തന്നെ ഇരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് അശോകൻ പറയുകയാണ്, എടാ പ്രണയിച്ച് കല്യാണം കഴിച്ച പിള്ളേരൊന്നും നല്ല രീതിയിലല്ലല്ലോ ജീവിച്ചു പോകുന്നത്, അത് ഓർത്തിട്ടാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അങ്ങനെ ആരാ മാമ പറഞ്ഞിരിക്കുന്നത് പ്രണയിച്ച് കല്യാണം കഴിച്ചിരിക്കുന്ന ആൾക്കാരും നന്നായിട്ട് പോകുന്നില്ല എന്ന്? കുറേ ആൾക്കാർ നന്നായിട്ട് പോകുന്നുണ്ട്, കുറേ ആൾക്കാർ നന്നായിട്ട് പോകുന്നുമില്ല. പിന്നെ ഇന്നത്തെ തലമുറയിലെ പിള്ളേർ ഒരാളുടെ സ്വഭാവം കൃത്യമായിട്ട് മനസ്സിലാക്കാതെ അവരവരുടെ ജീവിതത്തിൽ അയാളെ ക്ഷണിക്കില്ല. കാരണം ഇന്നത്തെ കുട്ടികൾക്ക് നമ്മളെക്കാളും അറിവാണ്. അവർക്ക് സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിയാൽ തന്നെ അറിയാം അവൻ ഏത് ടൈപ്പുള്ള ആളാണെന്നുള്ളത്. അതെല്ലാം മനസ്സിലാക്കി തന്നെ ആയിരിക്കുള്ളൂ അവളും കല്യാണം കഴിക്കാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അല്ലാതെ അവൾ അങ്ങനെ പറ്റിക്കപ്പെടുന്ന പെണ്ണൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കല്യാണം അങ്ങ് നടത്തി വെക്കാം. ആ ചെക്കൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞ് ചോദിച്ചും മനസ്സിലാക്കാം. എന്തായാലും നമുക്ക് സംസാരിക്കാനായിട്ട് പോവാം, അധികം താമസിക്കാതെ എന്ന് പറയാണ്. ഈ സമയത്ത് അശോകനും സമ്മതിക്കുകയാണ്. എങ്കിൽ പിന്നെ മോളെ കൊണ്ടുവരാം, ആ പയ്യനായിട്ട് കല്യാണം നടത്തണമെങ്കിൽ നടത്താം എന്ന് പറയാണ്. ആ സമയത്താണെങ്കിൽ അവിടേക്ക് നമ്മുടെ രേവതിയുടെ കള്ളൻ ചെറിയച്ഛനുണ്ടല്ലോ ബീരാൻ വന്നിറങ്ങുകയാണ്. എന്തിനാണ്? ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ അശോകനുമായിട്ട്. അവിടെ സച്ചിയുമുണ്ട്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ തീരുന്നത് കേട്ടോ. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആയിട്ട് നാളെ വരാം. അതുവരെ ടാറ്റാ.